2028-ൽ മൂന്നാം തവണയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള സാധ്യത തള്ളാതെ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. തനിക്ക് വീണ്ടും പ്രസിഡന്റാകാൻ ആഗ്രഹമുണ്ടെന്നും എക്കാലത്തെയും വലിയ പിന്തുണ തനിക്കുണ്ടെന്നുമാണ് മൂന്നാമതും പ്രസിഡന്റാകുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ട്രംപിന്റെ മറുപടി. ഭരണഘടനയ്ക്ക് വിരുദ്ധമായി മൂന്നാം തവണയും മത്സരിക്കണമെന്ന വൈറ്റ് ഹൗസ് മുൻ തന്ത്രജ്ഞൻ സ്റ്റീവ് ബാനന്റെ നിർദ്ദേശത്തെക്കുറിച്ചായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. എന്നാൽ വീണ്ടും മത്സരിക്കുന്നതിനെക്കുറിച്ച് താൻ ശരിക്കും ചിന്തിച്ചിട്ടില്ലെന്ന് ഉടനടി ട്രംപ് മറുപടി പറഞ്ഞു. തന്റെ കാലാവധി കഴിഞ്ഞാൽ റിപ്പബ്ലിക്കൻ പാർട്ടിയെ നയിക്കാൻ സാധ്യതയുള്ള പിൻഗാമികളെക്കുറിച്ചും ട്രംപ് സൂചന നൽകി. 2028-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള പ്രധാന മത്സരാർത്ഥികളായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയെയും വൈസ് പ്രസിഡന്റ് ജെഡി വാൻസിനെയുമാണ് ട്രംപ് നിർദ്ദേശിച്ചത്. റുബിയോയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ശരിക്കും നല്ല ആളുകളുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. ഞങ്ങൾക്ക് മികച്ച നേതാക്കളുണ്ട്. അവരിലൊരാൾ ഇവിടെ നിൽക്കുന്നു. വൈസ് പ്രസിഡന്റ് ജെഡി വാൻസും മികച്ച നേതാവാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഈ രണ്ടുപേർക്കെതിരെയും ആര് മത്സരിക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ട്രംപ് വീണ്ടും മത്സരിക്കുന്നത് പരിഗണിക്കണമെന്ന് വാദിക്കുന്നവരിൽ ഒരാളാണ് സ്റ്റീവ് ബാനൻ. ട്രംപിന് മൂന്നാം തവണയും മത്സരിക്കാനുള്ള ഒരു പദ്ധതിയുണ്ടെന്ന് അടുത്തിടെ തന്റെ പോഡ്കാസ്റ്റിൽ അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. യുഎസ് ഭരണഘടന അനുസരിച്ച് ഒരാൾക്ക് രണ്ട് തവണ മാത്രമേ പ്രസിഡന്റാകാൻ സാധിക്കൂ. ആസിയാൻ ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം മലേഷ്യയിൽ നിന്നാണ് ട്രംപ് ജപ്പാനിലെത്തിയത്. തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചെന്നും ഇനി യുദ്ധമില്ലെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷപ്പെട്ടു. ഇത് ചെയ്യാൻ കഴിഞ്ഞതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും ട്രംപ് കുറിച്ചിരുന്നു. കൂടാതെ യുഎസ് മുന്നോട്ട് വെച്ച 20-ഇന ഗസ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടം ഇസ്രായേലും ഹമാസും അംഗീകരിച്ചെന്ന് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. സമൂഹമാധ്യമത്തിലൂടെയാണ് ഇത് സംബന്ധിച്ച് ട്രംപ് പ്രഖ്യാപനവും നടത്തിയത്. നിരവധി പേരായിരുന്നു ആ സമയത്ത് ഇതിന് കയ്യടിയുമായി രംഗത്തെത്തിയത്. എന്നാൽ ധാരണാപത്രം ഒപ്പുവെച്ചിട്ടും ഇസ്രായേൽ ഇത് അംഗീകരിച്ചില്ലെന്നും വീണ്ടും വെടിവെക്കൽ തുടങ്ങിയെന്നും വെടിനിർത്തൽ ധാരണയിൽ നിന്ന് പിന്മാറിയെന്നും വിമർശനമുണ്ടായിരുന്നു. വെടിനിർത്തൽ എത്രയും വേഗം നടപ്പിലാക്കാനും ബന്ദികളെ മോചനം വേഗത്തിലാക്കാനും ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, മരുമകൻ ജറീദ് കഷ്നർ എന്നിവരടങ്ങിയ യുഎസ് സംഘം ഈജിപ്തിലെത്തി ചർച്ചകൾ നടത്തിയിരുന്നു. ഇതുപ്രകാരമായിരുന്നു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.